വ്യാഴാഴ്ച യു ഡി എഫ് പ്രതിഷേധ പ്രകടനം നടത്തി. സംസ്ഥാന യു ഡി എഫ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ആലത്തിയൂർ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പാർട്ടി പ്രവർത്തകന്മാരെയും മറ്റും അന്യായമായി ആക്രമിക്കുകയും പോലീസിനെ ഉപയോഗപ്പെടുത്തി പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള നീക്കത്തിനുമെതിരെയായിരുന്നു പ്രതിഷേധം. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president M Abdullakutty, D C C secretary advocate P Nasarulla, Mangalam block Congress committee president C M Purushan master, Mujeeb Poolakkal, K V Sharif, T P Prabhakaran, A K Saleem തുടങ്ങിയ യു ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു.
kerala മക്കൾ കണ്ടിട്ടില്ല, kerala മക്കൾ കണ്ടിട്ടില്ല.